പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ കോടത്തൂർ കല്ലറ വി സി ബി നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിനീഷ മുസ്തഫ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ കോടത്തൂർ കല്ലറ വി സി ബി നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിനിഷ മുസ്തഫ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
Ponnani M L A P Nandakumar സാറിൻ്റെ ഒരു ഇടപെടൽ മൂലം മൂലം നമുക്ക് കല്ലറ വി സി ബിക്ക് ഇരുപത്തി ഇരുപത് ലക്ഷം രൂപ നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്നതാണ്. കർഷകരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് വേണ്ട എല്ലാ പ്രവൃത്തികളും ചെയ്തുകൊണ്ടാണ് എം എൽ എ നമ്മളോടൊപ്പം നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ കല്ലറ വി സി ബിയുടെ നിർമ്മാണം നമുക്ക് ഫണ്ട് അനുവദിച്ചു തന്നിട്ടുള്ളത്. ഇതുപോലുള്ള മറ്റുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തും കർഷകർക്ക് ആവശ്യമായ എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കല്ലറ വി സി ബിയുടെ പ്രവൃത്തി ഉദ്ഘാടനം ഔപചാരികമായി ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മൈനർ ഇറിഗേഷൻ ഇരുപത് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവൃത്തി. അയിരൂർ കുട്ടാടൻ പാടശേഖരത്ത് നൂറ്റി നാൽപ്പത് ഏക്കറോളം വരുന്ന കാർഷിക മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുന്നതാണ് പദ്ധതി. വൈസ് പ്രസിഡന്റ് നിസാർ പി അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൗദ അബ്ദുള്ള, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സുനിൽ, അയിരൂർ പാടശേഖര സമിതി പ്രസിഡന്റ് മുഹമ്മദ് തെങ്ങിൽ, ട്രഷറർ രഘുനാഥൻ, അഹമ്മു കുവക്കാട്ടേൽ, ഷുക്കൂർ കൊയ്യക്കോട്ടേൽ, വിശ്വനാഥൻ ഒലിയിൽ, പ്രമോദ് കൂവക്കാട്ടിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും അയിരൂർ പാടശേഖര സമിതി സെക്രട്ടറി ഷംസു കലയിൽ നന്ദിയും പറഞ്ഞു. Page T V news, Perumpadappu.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.